സി പി എം സംസ്ഥാന കമ്മിറ്റി തെരഞ്ഞെടുപ്പിന് പിന്നാലെ അതൃപ്തി പരസ്യമാക്കിയ പത്തനംതിട്ടയിലെ എ പത്മകുമാറിനെതിരെ നടപടിക്ക് സാധ്യത. പാർട്ടി നടപടി എടുക്കട്ടെ എന്ന നിലപാടിലാണ് ആറന്മുളയിലെ എ പത്മകുമാർ. അതിനിടെ പ്രതികരണം നേടിയ മാധ്യമങ്ങളോട് എ പത്മകുമാർ ലേശം ക്ഷുഭിതനായി, ഇത്തിരി കലിപ്പ്.
ഇന്നലെ ആരെങ്കിലും കാണാൻ വന്നിരുന്നോ?
ഇടിച്ചല്ലേ മിക്കവാറും. പത്തനംതിട്ടയിൽ എ വി ജയശങ്കർ ചേരുന്നു. ജയശങ്കർ, ഗുഡ് മോർണിംഗ്. എന്തൊക്കെയാണ് അദ്ദേഹം അദ്ദേഹത്തിന് അദ്ദേഹത്തിന് നിങ്ങളെ കൊണ്ട് പൊറുതി മുട്ടിയോ? പറയൂ.
Good morning S K N. എന്തായാലും സി പി എമ്മിന്റെ സംഘടനാ സംവിധാനവുമായി ബന്ധപ്പെട്ട് കാണാത്ത അസാധാരണ സംഭവങ്ങളാണ് കഴിഞ്ഞ ദിവസം ആറന്മുളയിലെ പത്മകുമാറിന്റെ വീട്ടിൽ നടന്നത്. കാരണം സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി നേരിട്ടെത്തി വീട്ടിൽ ചർച്ച നടത്തുന്നു. സ്വതവേ ഇത്തരത്തിൽ വിഭാഗീയ പ്രവർത്തനങ്ങൾ ഉണ്ടാകുമ്പോൾ പാർട്ടി ഒരു നടപടിയിലേക്ക് കടക്കുക എന്നതിൻ്റെ അപ്പുറത്തേക്ക് ചർച്ച ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് പൊതുവെ കടക്കാറില്ല. പക്ഷേ പത്മകുമാറിന്റെ വിഷയത്തിൽ പാർട്ടി കുറച്ചുകൂടി കരുതലോടുകൂടി അദ്ദേഹത്തെ കൂടി കണക്കിലെടുത്തുകൊണ്ടുള്ള കാര്യങ്ങളിലേക്കാണ് നിലവിൽ നീങ്ങുന്നതെന്നാണ് മനസ്സിലാകുന്നത്. അതിൻ്റെ ഭാഗമായാണ് ഇന്നലെ മാധ്യമങ്ങളുമായി സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി തന്നെ പത്മകുമാറിൻ്റെ വീട്ടിലെത്തി ഇത്തരത്തിൽ ഒരു സന്ദർശനവും ചർച്ചയൊക്കെ നടത്തിയത്. എന്തായാലും പത്മകുമാറിനെതിരെ സംഘടനാപരമായ നടപടി ഉണ്ടാകുമെന്ന കാര്യത്തിൽ നിലവിൽ സംശയമില്ല. നാളെ സി പി എമ്മിൻ്റെ പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി യോഗമുണ്ട്. ഈ ജില്ലാ കമ്മിറ്റി യോഗത്തിൽ സംസ്ഥാന നേതാക്കളുടെ കൂടി സാന്നിധ്യത്തിലായിരിക്കും പത്മകുമാർ ഉന്നയിച്ച വിഷയങ്ങൾ പരിശോധിക്കുക. കാരണം അദ്ദേഹം ഉന്നയിച്ച വിഷയങ്ങൾ സംസ്ഥാന നേതൃത്വത്തെ കൂടി ബാധിക്കുന്ന അത്തരം ആരോപണങ്ങളുള്ള വിഷയമാണ്. അതുകൊണ്ട് തന്നെ സംസ്ഥാന നേതാ നേതാക്കളുടെ സാന്നിധ്യത്തിൽ പത്മകുമാറിനെ കൂടി വിളിച്ചുകൊണ്ട് അദ്ദേഹത്തിന് പറയാനുള്ളത് കേട്ട് സംഘടനാപരമായ പ്രശ്നമാണ്, അത് സംഘടനാപരമായി തീർക്കുമെന്നാണ് രാജു അബ്രഹാം ഇന്നലെ പറഞ്ഞത്. എന്തായാലും നാളെ തിരുവനന്തപുരം ക്ഷമിക്കണം ഈ പത്തനംതിട്ടയിലെ ജില്ലാ കമ്മിറ്റി യോഗത്തിൽ ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകളുണ്ടാകും. പത്മകുമാറിനെതിരെ സംഘടനാപരമായ നടപടി എന്നാണ് സി പി എമ്മിൽ നിന്ന് നമുക്ക് ലഭ്യമാകുന്ന വിവരം. കാരണം പാർട്ടിയെ സംബന്ധിച്ച് ഗുരുതര അച്ചടക്ക ലംഘനമാണ് പത്മകുമാർ സമ്മേളനവേദി വിട്ട് മാധ്യമങ്ങളോടുൾപ്പെടെ പരസ്യ പ്രതികരണം നടത്തി, സമൂഹ മാധ്യമങ്ങളിൽ പ്രതികരണം നടത്തി. അതുകൊണ്ട് തന്നെ ഇതിനെതിരെ മാതൃകാപരമായൊരു നടപടി വേണമെന്നാണ് പാർട്ടിയുടെ പൊതുവിലുള്ള വിലയിരുത്തൽ. കഴിഞ്ഞ ദിവസം ബി ജെ പിയുടെ നേതാക്കൾ അദ്ദേഹത്തെ ജില്ലാ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകൾ അദ്ദേഹത്തെ വീട്ടിലെത്തി സന്ദർശനം നടത്തിയിരുന്നു. ഈ സന്ദർശന വിവരങ്ങൾ ഇതുവരെ പുറത്തായിട്ടില്ല. പത്മകുമാർ എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് പറഞ്ഞ ഇന്നലെ രാത്രി പറഞ്ഞത് ബി ജെ പിയുടെ ചില ആളുകൾ വന്നു, പക്ഷേ തൻ താനുമായി കൂടിക്കാഴ്ച നടത്തിയില്ല, അനുമതിയില്ലാതെ വീട്ടിൽ പ്രവേശിച്ചു എന്നൊക്കെയാണ്. എന്തായാലും പത്തനംതിട്ട രാഷ്ട്രീയം പത്മകുമാറിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇളകി മറിയുന്നൊരു സാഹചര്യമാണ്. പത്മകുമാറിനെ സംബന്ധിച്ച് ഈ ജില്ലയിൽ മറ്റ് ഏതെങ്കിലും ഒരു വിഭാഗത്തിൻ്റെ നേതാവായി നിൽക്കുന്ന വ്യക്തിയല്ല, അദ്ദേഹം പത്തനംതിട്ടയിലെ ഒറ്റയാൾ കൂടിയാണ്. അതുകൊണ്ട് തന്നെ പാർട്ടി ഇതിനെ എങ്ങനെ നേരിടുമെന്നത് ഇനി എന്തായാലും കണ്ടറിയേണ്ട വിഷയമാണ്. നാളെ ജില്ലാ കമ്മിറ്റി യോഗം ചേരുമ്പോൾ ഈ കാര്യത്തിൽ എന്തായാലും ഒരു തീരുമാനം ഉണ്ടാവും. ഇന്ന് രാവിലെ സ്കെൻ നമ്മൾ പറഞ്ഞ പോലെ നമ്മൾ പ്രതികരണമൊക്കെ തേടാൻ രാവിലെ എല്ലാവരും ഇവിടെ എത്തി. ആ ഘട്ടത്തിൽ അദ്ദേഹം വളരെ ക്ഷുഭിതനാണ്. ഇന്നലെ ചിരിച്ച മുഖവുമായി നിന്നെങ്കിൽ ഇന്ന് ക്ഷുഭിതനാണ്. ഇന്നലെ പാർട്ടി പരസ്യ പ്രതികരണം പാടില്ലെന്നൊരു നിർദ്ദേശം അദ്ദേഹത്തിന് നൽകിയിരുന്നു. അതും നിലവിലെ ബി ജെ പി സന്ദർശനവുമായി ബന്ധപ്പെട്ട വാർത്തകളിലൊക്കെ അദ്ദേഹം കുറച്ചധികം അസ്വസ്ഥനാണ്. എന്തായാലും പത്മകുമാർ എങ്ങോട്ട്, പത്മകുമാർ ബി ജെ ബി ജെ പിയിലേക്ക് പോകുമോ, അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ ബാക്കിയുണ്ട്. എന്തായാലും നാളെ നടക്കുന്ന സി പി എമ്മിൻ്റെ ജില്ലാ കമ്മിറ്റി യോഗം ഈ കാര്യവുമായി ബന്ധപ്പെട്ട് ഏറെ നിർണായകമാണ്. ജില്ലാ കമ്മിറ്റി യോഗത്തിലെ നടപടി, അതിനുശേഷമുള്ള പത്മകുമാറിൻ്റെ നീക്കങ്ങൾ, ഇതൊക്കെയായിരിക്കും എന്തായാലും വരും ദിവസങ്ങളിൽ പത്തനംതിട്ട രാഷ്ട്രീയത്തെ എങ്ങോട്ട് പത്മകുമാർ എങ്ങോട്ടെന്ന ചോദ്യത്തിന് ഉത്തരം നൽകുക. ബി ജെ പി എന്തായാലും പത്മകുമാറിനെ അവരുടെ താവളത്തിലേക്ക് കൊണ്ടുപോകാനുള്ള ഒരുക്കങ്ങളിലാണ്. അതിനുവേണ്ടിയുള്ള വര വല വിരിക്കുന്നതിൻ്റെ ഭാഗമായാണ് ഇന്നലെ രാത്രി ബി ജെ പിയുടെ ജില്ലാ പ്രസിഡന്റ് സംസ്ഥാന നേതൃത്വത്തിൻ്റെ അനുമതിയോടുകൂടി ഇങ്ങനെ വീട്ടിലെത്തിയൊരു സന്ദർശനമൊക്കെ നടത്തി മടങ്ങിയത്.
ഓക്കെ
എന്തായാലും പത്മകുമാറിൻ്റെ കാര്യത്തിൽ എന്ത് എന്നത് നാളെ അറിയാം. S K.
Okay A V ജയശങ്കറാണ്. ആ, പത്മകുമാർ ഹെൽമറ്റ് ധരിക്കുന്നത് ആരോഗ്യത്തിന് ഗുണകരമാണ് എന്നാണ് നമുക്ക് പറയാനുള്ളത്.